അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവ്. കലാഭവൻ നവാസിന്റെ മരണത്തെക്കുറിച്ച് കലാഭവൻ നിയാസിന്റെ ഞെട്ടിക്കുന്നൊരു വെളിപ്പെടുത്തൽ ഇന്നലെ സോഷ്യൽ മീഡിയയിൽ കണ്ടു. ഇന്നലെയാണ് അദ്ദേഹം ആ കുറിപ്പിട്ടത്. നമ്മളൊക്കെ നമ്മുടെ ലൈഫിൽ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ കൂടിയാണത്. നവാസ് നല്ല ആരോഗ്യവാനായിട്ട് നടന്നിരുന്ന ഒരാളാണ്, പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നുമില്ല. അപ്പം നാം മരണപ്പെട്ടിട്ട് 15 ദിവസമായി. ആഗസ്റ്റ് 1-നാണ് കലാഭവൻ നവാസ് മരണപ്പെട്ടത്. ഇന്നലെയാണ് കലാഭവൻ നിയാസ് സിനിമാ തിരക്കുകളൊക്കെ ഇടയിൽ ഒരു കുറിപ്പിടുന്നത്, തൻ്റെ സഹോദരന് എന്താണ് പറ്റിയത്, ഒരല്പം ശ്രദ്ധക്കുറവ് അവൻ്റെ ഭാഗത്തുണ്ടായി എന്നൊരു തുറന്നു പറച്ചിലാണ് നിയാസ് നടത്തിയത്. അതോടൊപ്പം അവർക്ക് വേണ്ടി, നവാസിന് വേണ്ടിയിട്ട് ദുആ ചെയ്ത പള്ളിയിലെ ഉസ്താദുമാർ, അതേപോലെ വിവിധ രംഗത്തുള്ള ആളുകൾ, സ്കൂളിലെ കുട്ടികൾ, ഇങ്ങനെ ആരൊക്കെ നവാസിന് വേണ്ടി ദുആ ചെയ്തിട്ടുണ്ടോ നമ്മുടെ ചാനലടക്കം എല്ലാവർക്കും നന്ദി പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആ ഒരു വിഷയം പറഞ്ഞതിന് മുൻപ് തന്നെ വളരെ ഗൗരവപ്പെട്ട് നമ്മൾ കാണേണ്ടുന്ന ഒരു കാര്യമാണ്. എപ്പോൾ വീഡിയോ ഇടുമ്പോഴും വരുന്ന ചോദ്യമാണ്, നിങ്ങൾക്ക് ഈ നവാസിനെ വെറുതെ വിട്ടുകൂടെ, മരണപ്പെട്ട ഒരാളെ എന്തിനാണ് നിങ്ങളിങ്ങനെ ക്രൂശിക്കുന്നത്, നിങ്ങളിങ്ങനെ വേണ്ടാതീനങ്ങൾ പറയുന്നത്? നമ്മുടെ വീഡിയോയിൽ സ്ഥിരം വരുന്ന ഒരു കമന്റാണ്. ഞാൻ ചോദിക്കട്ടെ, ഞാൻ എൻ്റെ ഏതെങ്കിലും ഒരു വീഡിയോയിൽ കലാഭവൻ നവാസിനെ കുറിച്ച് മോശമായിട്ട് വല്ലതും പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ അദ്ദേഹത്തിന് അപകീർത്തികരമായ എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ? പക്ഷേ ചില ആളുകൾ വീഡിയോ അങ്ങോട്ട് കാണാതെ നവാസിന്റെ ഒരു ചിത്രം കാണുമ്പോഴേക്ക് കലാഭവൻ നവാസ് മരണപ്പെട്ട ഒരാളല്ലേ, അദ്ദേഹം എന്തിനാണ് ഇങ്ങനെ കുറ്റം പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ പുലഭ്യം പറയുന്ന ഒന്നോ രണ്ടോ ആളുകൾ സ്ഥിരമായിട്ട് ഈ കമന്റുകൾ കാണാം. കലാഭവൻ നവാസിന്റെ സഹോദരൻ നിയാസ് തന്നെ പറഞ്ഞൊരു വാക്കുണ്ട്, എൻ്റെ സഹോദരന് വേണ്ടി ദുആ ചെയ്ത ഒരുപാട് പേരുണ്ട്. നമ്മുടെ ചാനലടക്കമുള്ള ചാനലുകളിലൊക്കെ പല പല ചാനലുകളിലും ദുആ ഒന്നും ഉണ്ടാവൂല, വാർത്തകൾ ഇങ്ങനെ ഉണ്ടാവും. പക്ഷെ ഈ ഒരു ചാനലിൽ വന്നിട്ട് ഒരു ആമീൻ പറയാത്ത ഒരാളുണ്ടാവില്ല. അതിൻ്റെ ഒരു ഗുണം എന്തായാലും ആ മരണപ്പെട്ടു പോയ നവാസിന് കിട്ടിയിട്ടുണ്ടാവും. അപ്പോ ഇതൊരു സൂക്കടാ, നിങ്ങൾക്ക് നവാസിനെ വെറുതെ വിട്ടുകൂടെ, നവാസിനെ എന്തിനാ അങ്ങനെ പറയുന്നത്? ഏത് വീഡിയോയിലാണ് നമ്മൾ നവാസിനെ കുറിച്ചിട്ട് മോശം പറയണത്? എത്രയോ ചാനലുകൾ നിങ്ങൾ കാണാം നവാസിനെ കുറിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞിങ്ങനെ പോകും. പക്ഷെ ഒരു ദുആ പോലും ഉണ്ടാവില്ല, ഒരു പ്രാർത്ഥന പോലും ഉണ്ടാവില്ല. അതിൽ നിന്നൊക്കെ ഒരു പിന്നാണല്ലോ visal media. ഒരാളുടെയെങ്കിലും പ്രാർത്ഥന കിട്ടിയിട്ടുണ്ടാവുമല്ലോ. അപ്പൊ എന്തെങ്കിലും കാണുമ്പോഴേക്കൊരു തെറ്റിദ്ധാരണ അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് തോട്ട്സ് ആണ്. വളരെ വളരെ മോശം സ്വഭാവമാണ് നമുക്ക് എന്തിനും ഒരു തെറ്റായ ധാരണ എന്നുള്ളത്. അതിന് സൂഉൽ എന്നാ പറയാം. അതായത് ഒരു ഹുസ്നുൽ തന്നെയാണ് നമുക്ക് വേണ്ടത്, അല്ല സൂഉൽ തന്നെയല്ല. അറബി ഒരു പ്രയോഗമാണ്. നമുക്ക് എല്ലാത്തിനെ കുറിച്ചൊരു പോസിറ്റീവായൊരു വൈബ്. ഒരാളൊരു വീഡിയോ ഇടുമ്പോൾ അതിലൊരാൾക്കൊരു പ്രാർത്ഥന കിട്ടും, അതിൽ നിന്ന് കുറെ കാര്യങ്ങൾ മനസ്സിലാവും. ഇതല്ലേ ചിന്തിക്കുക, ഏയ് ഇനിയിപ്പോ എന്തിനാ ഇജ്ജിപ്പോ ആരാതിട്ടിട്ട് വിറ്റ് കാശാക്കണം, പിന്നെ ഞാൻ കോടികളല്ലേ ഉണ്ടാക്കണത്. അപ്പൊ ഒരു തരം ക്രിമികടിയാണ്. നവാസിനെ കുറിച്ച് നമുക്കറിയാം, നവാസ് നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരു കലാകാരനാണ്. അദ്ദേഹത്തിന്റെ സ്വഭാവവും ഒക്കെ കാരണമാണ് മരണപ്പെട്ടിട്ടും അദ്ദേഹത്തിന് ഇങ്ങനെ പ്രാർത്ഥന കിട്ടുന്നത്. വേറെ എത്രയോ സിനിമക്കാർ മരണപ്പെട്ടു, അവർക്കൊന്നും കിട്ടാത്ത ഒരു പ്രത്യേകമായൊരു സ്നേഹം മലയാളികൾക്കിടയിൽ നവാസിന് കിട്ടാൻ കാരണം എന്താണ്? അദ്ദേഹത്തിന്റെ നല്ല സ്വഭാവം കാരണമാണ്, അദ്ദേഹത്തിന്റെ ആ സ്വഭാവ വൈവിധ്യങ്ങൾ കാരണമാണ്. അദ്ദേഹം ഒരു നല്ല കലാകാരൻ. മരണപ്പെട്ടിട്ടും അദ്ദേഹത്തിന്റെ വീഡിയോ കാണും. ഇപ്പൊ ഇന്നലെ MG Sreekumar എന്ന് പറയുന്ന ഗായകൻ അദ്ദേഹത്തിന്റെയും ഭാര്യയുടെയും ഒക്കെ പഴയ വീഡിയോയും ഫോട്ടോസൊക്കെ ഇട്ടിരുന്നു. വളരെ സങ്കടം തോന്നി. ഇപ്പൊ മരണപ്പെട്ടിട്ട് 15 ദിവസമായി.
ആ ദിവസം കഴിയുമ്പോൾ നമുക്കിടയിൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരാളാണ് എന്നൊരു പ്രതീതിയാണ്. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ ഇങ്ങനെ കാണുമ്പോൾ തെറ്റായിട്ട് വ്യാഖ്യാനിക്കല്ലേ. നമ്മൾ ആരെയും എവിടെയും നമ്മളെന്നല്ല, ഒരു വീഡിയോയിൽ പോലും ഒരാളും നവാസിന്റെ ഒരു കുറ്റവും പറഞ്ഞിട്ടില്ല. അത്രയും സ്നേഹമുള്ള ഒരാളായിരുന്നു. പിന്നെ നവാസിനോട് സിനിമക്കാർ ചെയ്ത കുറെ ചതി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇപ്പൊ ഈ കാണിക്കണ സ്നേഹം ജീവിച്ചിരിക്കുമ്പോൾ അവർ കാണിച്ചിട്ടില്ല. ഒരു നല്ല സിനിമയിലെ ഒരു നല്ല കഥാപാത്രം പോലും നവാസിന് അവർ കൊടുത്തിട്ടില്ല. കുറെ 10-18 വർഷങ്ങൾക്ക് മുൻപുള്ള കുറെ നല്ല കഥാപാത്രങ്ങൾ മാത്രമേ നവാസിന് ഉണ്ടായിരുന്നുള്ളൂ. അത് തന്നെ അന്നത്തെ കലാകാരന്മാര് ആ സിനിമ ഉണ്ടാക്കിയ ആളുകൾ ഇപ്പോഴില്ലേ. ഇപ്പൊ കുറെ സിനിമക്കാരായ ആളുകളുണ്ട്. ഇവരൊക്കെ വന്ന് കണ്ണീരൊഴുക്കുമ്പോൾ ഒരു നല്ല കഥാപാത്രം പോലും കൊടുത്തിട്ടില്ല. അപ്പൊ ഞാൻ സന്ദർഭോചിതമായി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇന്നലെ കലാഭവൻ നവാസിന്റെ മരണത്തെക്കുറിച്ച് നിയാസ് പറഞ്ഞൊരു കാര്യം, അവൻ പൂർണ്ണ ആരോഗ്യവാനാണെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്, അവനും അങ്ങനെ തന്നെയാണ് കരുതിയത്. പക്ഷേ ഒരു ശ്രദ്ധക്കുറവുണ്ടായി, അവൻക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോ അതവൻ ശ്രദ്ധിക്കാതെ പോയി. ഈ ശ്രദ്ധിക്കാതെ പോയതാണ് തന്റെ സഹോദരന്റെ മരണത്തിന് കാരണമായി എന്നുള്ളതാണ്. എല്ലാ ദിവസവും ആ മക്കള് ആലുവയിലെ പള്ളിപ്പറമ്പിൽ വന്ന് ആ ഉപ്പാക്ക് വേണ്ടി ദുആ ചെയ്യുന്ന ഒരു കാഴ്ച. നമ്മൾ ഏറ്റവും നമ്മുടെ മക്കൾക്ക്, നമുക്ക് മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നൊരു മക്കളെ സൃഷ്ടിക്കുന്ന ഒരു മാതാവിന്റെയും പിതാവിന്റെയും ഏറ്റവും നല്ല സുഹൃതം. അതിൽ നവാസ് വിജയിച്ചിട്ടുണ്ട്, ആ കുടുംബം വിജയിച്ചിട്ടുണ്ട്. കാരണം ആ മക്കള് പള്ളിക്കാട്ടിൽ വന്നിട്ട് ഉപ്പാന്റെ കബറിങ്ങ വന്ന് ദുആ ചെയ്യാൻ കഴിവുള്ള, അല്ലെങ്കിൽ അത്തരം ഒരു മനസ്സുള്ള, അത്തരം ഒരു ചിന്താഗതിയുള്ള മക്കളെ വാർത്തെടുക്കുക എന്നുള്ളതാണ് ഒരു മാതാപിതാക്കൾ ചെയ്യുന്നൊരു നന്മ. ഇൻഷാ അല്ലാഹ് അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ. അപ്പൊ നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പൊ ഇങ്ങനെ ഒരു ഇത് ഇങ്ങനെ ആളുകൾ ഇങ്ങനെ ഒരു രസത്തിനിടുന്ന ഒരു കമന്റാണ്, നവാസിനെ ഇങ്ങനെ വെറുതെ വിട്ടുകൂടെ, അല്ലെങ്കിൽ അത് എന്തിനെങ്ങനെ ക്രൂരമായിട്ട് പീഡിപ്പിക്കണം നമ്മളതിൽ കമന്റ് ഇടുമ്പോൾ നമ്മളത് ചെയ്യാതെ നമ്മളെക്കുറിച്ച് ഇത്രയും വേണ്ടാധീനങ്ങൾ പറയുമ്പോൾ അത് നമ്മളൊക്കെ മനുഷ്യരല്ലേ, നമുക്കത് കാണുമ്പോൾ ഭയങ്കര സങ്കടം തോന്നും. അതോടൊപ്പം ആ ഒരു നവാസിന്റെ സഹോദരൻ നിയാസ് പറഞ്ഞൊരു കാര്യം, നമ്മുടെയൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ, അടയാളങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഡോക്ടറെ കാണിക്കുക എന്നുള്ളതാണ്. പലരും സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം അതിനേക്കാൾ വലിയ ആവശ്യങ്ങളുള്ളത് കൊണ്ടാണ് ഇതൊക്കെ പലരും ശ്രദ്ധിക്കാത്തത്. പിന്നെ ചില ആളുകൾ ജോലിയോട് ഡെഡിക്കേഷൻ കാരണം അതൊക്കെ നോക്കാം പിന്നെ നോക്കാമെന്നും കരുതും. ഒരു പക്ഷേ ആ താൻ ചെയ്യുന്ന ജോലിയോടുള്ള ഡെഡിക്കേഷൻ കാരണമായിരിക്കാം നവാസ് അത് വിട്ടുപോയത്.
നവാസിൻ്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് പല രീതിയിലും പല കമൻറ്റുകളും നമ്മൾ സ്വാഭാവികമായിട്ട് കാണലുണ്ട്. പലതും നമ്മളെ വേദനിപ്പിക്കുന്ന കമൻറ്റുകളാണ്. അതിൽ പലരും ചോദിച്ചിരുന്നൊരു ചോദ്യമാണ്, എന്തിനാണ് ഒരു സിനിമക്കാരന് വേണ്ടി ദുആ ചെയ്യുന്നത്? നമ്മളൊരിക്കലും അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. സിനിമക്കാരനോ എന്തോ ആവട്ടെ, ഒരു വിശ്വാസിയാണോ ഒരു മനുഷ്യനാണോ, നമ്മൾ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. പിന്നെ മറ്റു കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് പടച്ചോനാണ്. അത് നമുക്കതിൽ പ്രത്യേകിച്ച് റോളൊന്നുമില്ല. അതൊരു മൊയിലേരെന്നെ മറ്റേ സിനിമക്കാരനായ നവാസിൻ്റെ ഫോട്ടോ ഇട്ടിട്ട് അദ്ദേഹത്തിന് അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ എന്നിട്ടതിൻ്റെ അടിയിൽ മുസ്ലിം വിശ്വാസികളായ ആളുകൾ ഒരു അൻവരിയാണ് ആ പോസ്റ്റ് ഇട്ടിരുന്നത്. നിങ്ങളൊക്കെ ഒരു സിനിമക്കാരന് വേണ്ടി എന്തിനാ ദുആ ചെയ്യുന്നത് എന്ന രീതിയിലാണ് വ്യാഖ്യാനിച്ചത്. അപ്പോൾ അതെന്തുമാത്രം ആ കുടുംബത്തെ വേദനിപ്പിക്കുന്നറിയോ? അപ്പോൾ അദ്ദേഹത്തിൻ്റെ സഹോദരൻ നിയാസ് അടക്കം പറയുന്നത് ഒരുപാട് പേർക്ക് അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന കിട്ടിയിട്ടുണ്ട് എന്ന് ഇന്ന് ആ അഭിമാനത്തോട് കൂടിയിട്ട് അവരെ നന്ദി പറയുമ്പോൾ അത് ഇത്രയും ആളുകളുടെ പ്രാർത്ഥന കിട്ടിയിട്ട് തന്നെയാണ് അത് ബോധ്യപ്പെടുന്നത് കൊണ്ട്. അപ്പം നമ്മളൊരാളുടെ മരണപ്പെട്ട സമയത്ത് ഒരു വാർത്തയോ മറ്റോ പറയുമ്പോൾ പോസിറ്റീവായിട്ട് അതിനെ സമീപിക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യൻ എന്ന നിലക്ക് നമ്മൾ ചെയ്യേണ്ട കാര്യം. പരമാവധി നമ്മുടെ ഈ ചാനലിൽ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, മരണപ്പെട്ടത് ആരായാലും ഇനി അത് നമ്മളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കലുണ്ട്. നമ്മുടെ മതം അങ്ങനെ പഠിപ്പിച്ചിട്ടുള്ളത്. നമ്മളോട് ജഡ്ജ്മെൻറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടില്ല. നമ്മളെല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക. ഓരോരുത്തർക്കും ഓരോ തൊഴിലുണ്ടാവും, സിനിമക്കാരനോ നാടകക്കാരനോ പള്ളിയിലുള്ള തൊഴിലോ എന്തും ആവട്ടെ, തീരുമാനം എടുക്കുന്ന ആൾ അള്ളാഹുവാണ്, നമ്മൾ പ്രാർത്ഥിക്കുക എന്നുള്ളത്.
ഇൻഷാ അല്ലാ ഇന്നിതാ ഈ ഒരു ദിവസം നമ്മളെല്ലാവരും മരണപ്പെട്ടത് 15 ദിവസമായി. ഇന്നൊരു വെള്ളിയാഴ്ച ദിവസമാണ്. നവാസിന് വേണ്ടിയിട്ട് നമ്മുടെ പ്രിയപ്പെട്ട പലരും മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. കൂട്ടത്തിൽ ഇൻഷാ അല്ലാ ഒരു കാര്യം പറയാനുണ്ട്. ഞാനൊരു ഉമ്മാനെ പരിചയപ്പെടുത്തിത്തരാം. ബാനു ബീഗം എന്നാണ് ആ ഉമ്മാടെ പേര്. ആ ഉമ്മാടെ ഫോട്ടോ നമ്മൾ കാണുന്നുണ്ട്. ബാനു ബീഗം, ആബാദി ബാനു ബീഗം എന്നാ. ഈ ആബാദി ബാനു ബീഗം എന്ന് പറയുന്ന ഈ ഉമ്മ 27 വയസ്സിലാണ് ഇവരെ ഭർത്താവ് മരണപ്പെട്ടു പോയത്. ഒരു ഉദ്യോഗസ്ഥനായിരുന്നു ഭർത്താവ്. വലിയ വിദ്യാഭ്യാസമൊന്നും ഈ സ്ത്രീക്ക് ഉണ്ടായിരുന്നില്ല, ഈ ബാനു ബീഗത്തിനില്ല. പക്ഷേ തൻ്റെ മക്കളെ, ഇവർക്ക് 6 മക്കളാണ്, ഒരു പെൺകുട്ടിയും 5 ആൺമക്കളും. അതിൽ 2 ആൺമക്കളാണ് പിന്നീട് ലോകത്ത് പ്രശസ്തരായത്. ആ മക്കളെയൊക്കെ പഠിപ്പിച്ച് വലുതാക്കി കൊണ്ടുവന്നു. 2 പേർക്കും നല്ല വിദ്യാഭ്യാസം കൊടുത്തു. ആ സമയമൊക്കെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയിട്ട് ഇറങ്ങുന്ന സമയമാണ്. ഇപ്പൊ ഇന്നൊരു ദിവസം എന്ന് പറഞ്ഞാൽ 79ാമത് രാജ്യം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഒരു സമയമാണ്. അന്ന് പരിചയപ്പെടേണ്ട ഒരു ഉമ്മയാണ് ഈ ഒരു ബാനു ബീഗം എന്ന് പറഞ്ഞ ഉമ്മ. അങ്ങനെ അവര് എല്ലായിടത്തും ഓടി നടന്ന് പരമാവധി ആളുകളെ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ വേണ്ടി രംഗത്തിറങ്ങി മഹാത്മാഗാന്ധിയോടൊപ്പം സരോജിനി നായിഡുവോടൊപ്പം ഇങ്ങനെ ഒരുപാട് ആളുകളോടൊപ്പം രംഗത്തിറങ്ങി പ്രവർത്തിച്ച് ഒടുവിൽ പഞ്ചാബിൽ നടക്കുന്ന ഒരു കോൺഗ്രസിന്റെ സമ്മേളനത്തിൽ തൻ്റെ മുഖം മറക്കുന്ന ആ സ്കാർഫ് മാറ്റിയിട്ട് ജനങ്ങളോട് സംസാരിച്ചുകൊണ്ട് പറഞ്ഞു, ഇനിയും നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടാതെ പോയാൽ അതൊരു വലിയ സങ്കടമാണെന്നൊക്കെ പറഞ്ഞ് മക്കളെ, സ്വന്തം മക്കളെ മാത്രമല്ല ജനങ്ങളെ മുഴുവനും പ്രേരിപ്പിച്ച ഒടുവിൽ തലശ്ശേരി, നമ്മുടെ നാടായ തലശ്ശേരിയിൽ വരെ വന്നിട്ടുണ്ടാര് ഈ ഉമ്മ, ആബാദി ബീഗം, ആബാദി ഭാനു ബീഗം എന്ന് പേരുള്ള ഈ ഒരു ഉമ്മ. പാകിസ്ഥാൻ സർക്കാർ പോലും 1990-ൽ ഈ ഉമ്മയുടെ പേരിൽ സ്റ്റാമ്പ് ഇറക്കിയിട്ടുണ്ട്, സ്വതന്ത്ര സമര സേനാനി എന്ന് പറഞ്ഞിട്ട്. നമ്മുടെ രാജ്യത്തൊരു ഹോസ്റ്റലിന്റെ പേര് പോലും ഈ ഒരു ഉമ്മയുടെ പേരിലാണ് നമ്മുടെ രാജ്യത്തൊരു കേന്ദ്ര സർവകലാശാലയിൽ. ഈ ഒരു ഉമ്മ സ്വന്തം മക്കളോട് പറഞ്ഞൊരു വാക്കുണ്ട്. ഇവരുടെ മക്കളെ പേര് പറഞ്ഞ ഞങ്ങൾക്ക് അറിയുണ്ടാവും, മൗലാന മുഹമ്മദ് അലി, മൗലാന ഷൗക്കത്ത് അലി. ഇന്ത്യ കണ്ട ഏറ്റവും ധീരന്മാരായ 2 യുവാക്കളാണ്, ധീരപുരുഷന്മാരാണ്, സ്വാതന്ത്ര്യ സമര സേനാനികളാണ് മൗലാന മുഹമ്മദ് അലി, മൗലാന ഷൗക്കത്ത് അലി. കാരണം നല്ല മതചിട്ടയോടുകൂടിയ മക്കളെ വളർത്തിയത്, നല്ല മനസ്സിന്റെ ഉടമകളാക്കിയിട്ടാണ് മക്കളെ വളർത്തിയത്, സ്വാതന്ത്ര്യ സമര സേനാനികളാക്കിയിട്ടാണ് മക്കളെ വളർത്തിയത്. ഈ മക്കളോട് ഉമ്മ പറഞ്ഞൊരു വാക്കുണ്ട്, പൊന്നു മക്കളെ, നിങ്ങൾ ബ്രിട്ടീഷുകാരുടെ തോക്കിനിരയാവുകയോ വധശിക്ഷയ്ക്ക് വിധേയ ഞാൻ അഭിമാനിക്കും, പക്ഷേ നിങ്ങൾ രാജ്യത്തിന് വേണ്ടി പോരാടാതെ പനി പിടിച്ചു കിടന്ന് മരണപ്പെട്ടാൽ അത് നിങ്ങൾ ഈ രാജ്യത്തോട് ചെയ്യുന്ന ക്രൂരതയാണെന്ന് പറഞ്ഞ് ഒരു ജനതയെ മുഴുവനും സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി രംഗത്തിറക്കിയ ഒരു ഉമ്മയാണ് ആബാദി ബാനു ബീഗം. നമ്മൾ ഇന്ന് രാജ്യം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ ഇതുപോലെയുള്ളൊരു ഉമ്മമാരൊക്കെ നമ്മുടെ രാജ്യത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. ഇതൊക്കെ മറക്കുന്ന ഒരു കൾച്ചറും മറക്കുന്ന ഒരു ഓർമ്മയിലുള്ളതാണ് ഇപ്പോഴത്തെ കാലം. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ ഉമ്മയുടെ കഥ വീണ്ടും ഓർമ്മപ്പെടുത്തിയത്. 1850 ഉത്തർപ്രദേശിലായിരുന്നു ഇവരുടെ ജനനം. 1924 നവംബർ 13-നാണ് ഇവർ വഫാത്തായത്. ഇതുപോലെയുള്ള ഒരുപാട് ഉമ്മമാര് രാജ്യത്തിന് വേണ്ടി മക്കളെ സമർപ്പിച്ചിട്ടാണ് നമ്മൾ ഇന്ന് കാണുന്ന 79ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കണേ. അപ്പൊ ഞാനിന്ന് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, സ്വാതന്ത്ര്യ ദിനം എന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന ഒരു സ്വാതന്ത്ര്യ സമര സേനാനി ആരാണെന്നുള്ളതാണ്. അപ്പൊ നമ്മളൊക്കെ സ്വാതന്ത്ര്യദിനം നമ്മുടെ മക്കളൊക്കെ സ്കൂളുകളിലൊക്കെ നല്ല വെള്ള ഡ്രസ്സ് ഇട്ട്, അല്ലെങ്കിൽ നമ്മളിപ്പോ അത് ഞാനിതാ എന്നൊരു ഇതിന്റെ അടയാളം, നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യദിനം നമ്മൾ ആഘോഷിക്കേണ്ടത് അതിന്റെ അടയാളങ്ങൾ നമ്മുടെ പ്രവൃത്തിയിലും നമ്മുടെ വാക്കിലും ഒക്കെ കാണണം. ഇത് കേൾക്കുമ്പോൾ, സ്വാതന്ത്ര്യ ദിനം എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ആദ്യം ഓർമ്മ വരുന്ന ഒരാളുടെ പേര്, ഒരേ ഒരാളുടെ, കുറെ പേര് ഓർമ്മ വരും. ഫസ്റ്റ് നിങ്ങളുടെ പ്രയോറിറ്റി ഉള്ള ഒരാളുടെ പേരുകളുണ്ടെങ്കിൽ ആ പേരുകളും താഴെ പങ്കുവെക്കണം. അതാണ് ഇന്നത്തെ ഒരു ചോദ്യം. അപ്പൊ ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.